രത്തൻ ടാറ്റ വിഷമിച്ചിരുന്നത് തന്റെ വളർത്തുനായയുടെ ഏത് ശസ്ത്രക്രിയക്ക് സൗകര്യമില്ലാതിരുന്നതിനാണ്? Adoni and Anant, time is running out. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? ഓൾറെഡി കൈകൾ അവിടെ നിന്ന് പൊങ്ങി കഴിഞ്ഞു. I will have to skip the question. I will have to skip to the audience. I am going to start a count down. Five, four, three, two, last chance to answer. പറയൂ. I have to skip. Done. I am sorry. Okay, audience ആർക്കൊക്കെ ഉത്തരം അറിയാം? ചേച്ചി പ്ലീസ്. എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സലോമി ചാക്കോ.
ചേച്ചി എവിടെന്നാ വരുന്നേ?
ഞാൻ നെടുങ്കണ്ടത്തുനിന്ന്, കട്ടപ്പന, ഇടുക്കി.
ഓ, കട്ടപ്പന ഇടുക്കി നിന്നാണ്. അവിടെ എന്താ ചെയ്യുന്നേ?
ഞാനൊരു ടൈലറാണ്.
ആ പി എച്ച് ഡി കാരന് പറയാൻ പറ്റാത്ത ഉത്തരം അങ്ങോട്ട് പറഞ്ഞേ.
സന്ധിമാറ്റ ശസ്ത്രക്രിയ.
കേട്ടോ? സന്ധി മാറ്റ ശസ്ത്രക്രിയ. ശ്രദ്ധിച്ചിരുന്ന് കേട്ടതുകൊണ്ട് മനസ്സിലായി അല്ലേ?
ആ.
എവർക്ക് വിധിച്ചിരുന്ന ആ സമയം ചേച്ചിക്കാണ് നിലവറയിൽ കളിക്കാൻ കിട്ടുക. ചേച്ചി അപ്പൊ വെയിറ്റ് ചെയ്തോ, ഞാന് ഈ ഒരു ക്വസ്റ്റ്യനും കൂടി കഴിഞ്ഞ് ചേച്ചിയിലോട്ട് വരാം കേട്ടോ.
ആ ആ.
Harry and Mithun, ready for your question?
Yes, Ready.
അപ്പോ ക്വസ്റ്റ്യൻ ഇതാണ്: എത്ര കോടി രൂപ ചെലവിലാണ് ടാറ്റ മുംബൈയിൽ മൃഗാശുപത്രി സ്ഥാപിച്ചത്?
നൂറ്റി അറുപത്തഞ്ച് കോടി, വൺ സിക്സ്റ്റി ഫൈവ് ക്രോസ്.
ഒരു ചിന്തിക്കാൻ പോലും നിന്നില്ല.
അത് എൻഡ് ചെയ്ത വീഡിയോ എൻഡ് ചെയ്തത് ആ അത് വെച്ചിട്ടാണ്.
Correct. Hundred and sixty five crores is the right answer. Salomi Chacko ഒരു പ്രൊഫഷണൽ ടൈലറാണ്, സ്വന്തമായി സ്ഥാപനം നടത്തുന്ന ആളാണ്. അവരുമായി മത്സരിക്കുന്നത് ഹാരിയാണോ മിഥുനാണോ?
മിഥുൻ മത്സരിക്കും.
ഏ അങ്ങോട്ട് നോക്കിട്ട് മിഥുനാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളെ.
Coordination coordination coordination.
ഓ അതെ അതെ, ചെറിയ കോർഡിനേഷൻ മിസ്റ്റേക്ക്. അകത്താ കോർഡിനേഷൻ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പ്രശ്നമാവും. ഓക്കെ, ഞാനപ്പോ മിഥുനോടൊപ്പം മത്സരിക്കാനുള്ള സലോമി ചാക്കോയെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
ഇല്ല ഇല്ല,
കാണുമ്പോ അറിയാം ടെൻഷൻ ഇല്ല. കണ്ട് മോമ മോൻ കണ്ടറിയാം ടെൻഷൻ ഇല്ല. അറിയാം.
ടെൻഷനൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ കൂടെ വരാൻ പോകുന്ന മത്സരിക്കാൻ പോകുന്ന ഈ മിഥുനെ കണ്ടിട്ട് എന്തെങ്കിലും ടെൻഷൻ തോന്നുന്നുണ്ടോ?
ഏയ്
ഏ ചിരിക്കല്ലേ, മോശം. അത് അങ്ങനെ പറയല്ലേ. ചേച്ചി ഒരു ചിരിക്കാൻ പോയി.
ഇല്ല ഇല്ല, ചിരിക്കുന്നുണ്ടല്ലോ അവര്.
അവര് ചിരിക്കുന്നുണ്ടല്ലോ.
ടെൻഷൻ ഉണ്ടെങ്കിലും ചിരിക്കുന്നുണ്ട്.
അതെ, ഞാൻ ദാ നേരെ എന്താണ് ആ നിലവറയ്ക്കകത്ത് നടക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട് നമുക്കൊന്ന് മീനാക്ഷി എടുത്ത് ചോദിക്കണ്ടേ?
ചോദിക്കാം.
മീനാക്ഷി.
വാക്കിലൂടെ നേടൂ എന്നതാണ് ടാസ്കിന്റെ പേര്.
ഓക്കെ
അപ്പം എന്റെ പുറകിലായിട്ട് രണ്ട് ടേബിൾസ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് കുറേ അക്ഷരങ്ങളും ഉണ്ടാകും, malayalam അക്ഷരങ്ങൾ.
ഓക്കെ.
അപ്പം നമ്മുടെ കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത് ഇത്ര മാത്രം. സ്ട്രോ ഉപയോഗിച്ച് കൈ കൊണ്ട് തൊടാതെ ഇങ്ങനെ സക്ക് ചെയ്ത് അക്ഷരങ്ങൾ കൊണ്ട് ഒരു വാക്ക് സൃഷ്ടിക്കുക പുറകിൽ കാണുന്ന ബോർഡിൽ. ഓക്കെ, അതിനുശേഷം ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ഇവിടെ ചുമന്ന റിബൺ വെച്ച് കെട്ടിയിട്ടുള്ള കുറേ അധികം ഗിഫ്റ്റ് ഉണ്ട്.
ഓ ഓ
ഏറ്റവും വലിയ ഹൈലൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, എത്ര ഗിഫ്റ്റ് വേണേലും എടുക്കാം. ആൻഡ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസിന് കിട്ടുന്നത് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് മാത്രമാണ്.
അപ്പോ ഓടു, വാരു, നേടു, ഗോ.
യെസ്, സലോമ ചേച്ചി, മിഥുൻ welcome. പെട്ടെന്ന് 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 ഗെയിമിലേക്ക് പോയിക്കോളൂ. കൈ ഉപയോഗിക്കാൻ പാടില്ല, കൈ രണ്ടുപേരും പുറകെ കെട്ടുക. ആ yes yes yes, you can do it, you can do it guys, you can do it. ചേച്ചി ആദ്യത്തെ വാക്കൊട്ടിച്ചിരിക്കുകയാണ്. Mithun, try once more, try once more, try once more. ആ അപ്പ് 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 അപ്പ്. ആ എടുക്ക് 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 എടുക്ക്. Yes yes, you can do it.
Fourteen,
പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്, പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്.
six, five, four, three.
Try once more. ആ ചേച്ചി, three seconds guys, three seconds. നിലവറ അടഞ്ഞു. ഇനി എനിക്ക് നിങ്ങളെ പുറത്തേക്ക് വിടണമെങ്കിൽ മിഥുൻ ചേട്ടൻ പറയണം.
ഈ ജയിക്കാതെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഡിസപ്പോയിന്റ്മെന്റ്. അത് അവര് ജയിക്കാത്തപ്പോ നമുക്കും വിഷമമാണ്.
പൊരുതി തോറ്റാലങ്ങ് പോട്ടെന്ന് വയ്ക്കും.
ആണ്, ഇത് പൊരുതി തോറ്റതാണോ എന്നാണ് സംശയം.